ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി ഒരു വീടിൻ്റെ വിശേഷവുമായിട്ടാണ്. കൊല്ലം ജില്ലയിൽ മയ്യനാടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള നാല് ബെഡ്റൂം ഇരുനില വീടാണുള്ളത്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു servant toilet, kitchen, work area, store room എന്നിവയെല്ലാം ഈ വീടിൻ്റെ ഭാഗമായി വരുന്നു. ഈ വീട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരത്തിലായിട്ട് പ്രൈവറ്റ് ബസ് റൂട്ടുമുണ്ട്. ഗവൺമെൻറ് എൽ പി സ്കൂൾ ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലും പെട്രോൾ പമ്പ് ഒരു കിലോമീറ്റർ ദൂരത്തിലും ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഒന്നര കിലോമീറ്റർ ദൂരത്തിലും മസ്ജിദ്, ടെമ്പിൾ എന്നിവയെല്ലാം ഒരു കിലോമീറ്റർ ദൂരത്തിനുള്ളിലും ചർച്ച് രണ്ട് കിലോമീറ്ററിനുള്ളിലായിട്ടും വരുന്നു. എല്ലാവിധ വ്യാപാര സ്ഥാപനങ്ങളും മെഡിക്കൽ ഷോപ്പുമെല്ലാം ഈ വീടിനോട് അധിക ദൂരത്തല്ലാതെ തന്നെ സ്ഥിതി ചെയ്യുന്നു. നിരവധി കാറുകൾക്ക് കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഇപ്രകാരം എല്ലാ സൗകര്യങ്ങളോടും കൂടിയ അതിമനോഹരമായ ഈ ഒരു വീട് യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നുമില്ലാതെ തന്നെ ഈ ഒരു വീട് സ്വന്തമാക്കുന്നതിനോ ഇനി ഒറ്റയ്ക്കാണെങ്കിലും താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓണറെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീടുകളുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.